ഈ ഫ്ലോട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ കിട്ടിയൊരു വരാലാണ് ഈ കാണുന്നത്. ഇപ്പം കിട്ടിയതേ ഉള്ളൂ സാധനത്തിന്. ഈ ഫ്രോഗിലാണ് കിട്ടിയത്. Hello guys, welcome to ARC fishing. നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു കണ്ടന്റുമായിട്ടാണ്. ഇവിടുന്ന് 6 ഏക്കറുള്ള സ്ഥലത്തൊരു മീൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ദേ ഈ കാണുന്ന ഫ്ലോട്ട് ഫുള്ള് നമ്മൾ മീൻ കൃഷി ചെയ്യാൻ പോവാണ്. ഡീസലിൽ കൊടുക്കണതാണ്. ഹിറ്റാച്ചിക്ക് ഡീസൽ കൊടുക്കണ ഒരു സംഭവമാണ്. അത് ഡീസൽ ഒഴിക്കാനായിട്ട് ഇപ്പുറത്ത് തോടായതുകൊണ്ട് നമ്മളപ്പുറത്തേക്ക് ഡീസൽ കൊടുക്കാൻ വേണ്ടി പോണതാണ്. നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് നേരത്തെ കുറച്ച് അടിയൊക്കെ കിട്ടിയായിരുന്നു, പക്ഷേ കയറിയില്ല, കര കയറിയില്ല, ഊരിപ്പോവുക ചെയ്ത്. അതുകൊണ്ട് അവർ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 6 ഏക്കറോളം നമുക്ക് കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമാണ്. അത് വൃത്തിയാക്കി ഇതേപോലെ തടം കെട്ടി നമ്മൾ പല പല ഭാഗങ്ങളായിട്ട് തിരിച്ചാണ് ചെയ്യാൻ പോണത്. ഇതിനായിട്ട് നമ്മൾ ഈ രണ്ട് ഹിറ്റാച്ചി യൂസ് ചെയ്താണ് നമ്മൾ ഇത്രയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 6 ഏക്കറോളം, ഇപ്പോൾ 6 ഏക്കറോളം ആയിട്ടില്ല, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടില്ല, ഏകദേശം പകുതി മുക്കാലോളം നമ്മളിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു തുച്ഛമായ റേറ്റിൽ തന്നെയാണ് നമുക്ക് അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൊരടിശ്ശേരിയിലെന്ന് പറയുന്ന ഒരു ഹിറ്റാച്ചി കമ്പനിയാണ്. കൂടുതലും നാടൻ വരാലാണ് ഉള്ളത്. മൊത്തം നാടൻ വരാലും കണ്ണിയൊക്കെ മറിയണ സ്ഥലമാണ്. അത്യാവശ്യം നല്ല രീതിക്ക് കണ്ണിയുണ്ട്, നാടൻ വരാലും ഉണ്ട്. രണ്ടുപേര് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. കാണുന്ന പാമ്പ് ഇതിലടിച്ചതാണ് കണ്ടോ, നമ്മുടെ ഫ്രോഗയിലടിച്ചിട്ട് അത് പോവുകയാണ്, രക്ഷപ്പെട്ട് പോവുകയാണ്. അത് നൂരി പോന്നു, നമ്മളറിഞ്ഞില്ല അടിച്ചത്. എടാ അത് പിന്നെയും കയറി അടിക്കില്ലേ. ഇവനാണ് പാമ്പിനെ പിടിച്ചത്. വരാലിനെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ചേരേനെ പിടിച്ച് കരക്കിട്ടിരിക്കുകയായിരുന്നു. ഈ ഫ്ലോട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ കിട്ടിയൊരു വരാലാണ് ഈ കാണുന്നത്. ഇപ്പം കിട്ടിയതേ ഉള്ളൂ സാധനത്തിന്. ഈ ഫ്രോഗിലാണ് കിട്ടിയത്. ഈ ഫ്രോഗിലാണ് നമുക്ക് പഠിച്ച് കയറിയിരിക്കുന്നത്. അത്യാവശ്യം റിസൾട്ടൊക്കെ ഉണ്ട് കേട്ടോ ഈ ഫ്രോഗിന്.